നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം കൊല്ലത്തും തിരുവനന്തപുരത്തും പെയ്തിറങ്ങിയത് കനത്ത മഴയാണ്. മാലദ്വീപിനും കന്യാകുമാരി കടലിനും ഇടയിൽ പടിഞ്ഞാറൻ ഭൂമധ്യരേഖ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ 5.8 കിലോമീറ്റർ ഉയരത്തിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയെ തുടർന്നാണ് തിരുവനന്തപുരത്ത് പൊടുന്നനെ മഴയുണ്ടായത്. കഴിഞ്ഞ ദിവസം രാവിലെ തുടങ്ങിയ മഴയ്ക്കൊപ്പം ഇടിമിന്നലുമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മഴ കുറയും. ചക്രവാത ചുഴിയുണ്ടാക്കിയ മഴമേഘങ്ങൾ മൂലം ശനിയാഴ്ച മാലിദ്വീപിനും ശ്രീലങ്കയിലുമാണ് മഴയുണ്ടായത്. അത് ഇന്നലെ കേരളത്തിലേക്ക് നീങ്ങി തെക്കൻ ജില്ലകളിൽ മഴയുണ്ടാക്കി. ഇന്നലെ രാവിലെ മുതൽ എറണാകുളം മുതൽ തെക്കോട്ട് മേഘാവൃതമാവുകയും രാവിലെ 10ഓടെ തിരുവനന്തപുരത്ത് മഴ തുടങ്ങുകയുമായിരുന്നു. പിന്നീട് മഴ കൊല്ലം ജില്ലയിലേക്കും വ്യാപിച്ചു. വൈകിട്ട് കോഴിക്കോട് ജില്ലയിലെ പുന്നയ്ക്കൽ, കാരന്തൂർ, കോടഞ്ചേരി പ്രദേശങ്ങളിലും പടിഞ്ഞാറത്തറ ഉൾപ്പെടെ വയനാട്ടിലും മഴ ലഭിച്ചു. കടുത്ത വേനൽ ചൂടിന് മഴ ആശ്വാസമായി. തലസ്ഥാനത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ തുടർച്ചയായി മഴ ലഭിക്കുകയായിരുന്നു. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരുന്നു. വടക്കൻ കേരളത്തിൽ കഴിഞ്ഞ ദിവസം വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെട്ടത്. അൾട്രാവയലറ്റ് സൂചിക അനുസരിച്ച് കൊട്ടാരക്കര, കൊല്ലം, കോന്നി, പത്തനംതിട്ട, ചെങ്ങന്നൂർ, ആലപ്പുഴ, മൂന്നാർ, ഇടുക്കി, പൊന്നാനി, മലപ്പുറം എന്നിവിടങ്ങളിൽ അതീവ ജാഗ്രതയ്ക്കുള്ള മുന്നറിയിപ്പായി ഓറഞ്ച് അലേർട്ട് നൽകിയിരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ കനത്ത മഴയിൽ നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഉള്ളൂരിൽ റോഡിലേക്കും വെള്ളം കയറിയത് ഗതാഗത കുരുക്കിന് കാരണമായി. ശാസ്തമംഗലത്ത് ഓൺലൈൻ ഭക്ഷണ വിതരണക്കാരനായ യുവാവിന് തോട്ടിൽ വീണ് പരിക്ക് പറ്റി. യുവാവ് ബൈക്കുമായി വീണത് ശാസ്തമംഗലം മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള തുറവൂർ ലൈനിനടുത്താണ്. മഴ തുടർന്നതോടെ നല്ല ഒഴുക്കുണ്ടായിരുന്ന തോട്ടിലേക്ക് വീണ ശ്യാം എന്ന യുവാവിനെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് ബൈക്ക് തോട്ടിൽ നിന്നും കരക്കെത്തിച്ചത്. അരുവിക്കര ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് മഴ തുടർന്നതിനാൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3:30ഓടെ 1 മുതൽ 5 വരെയുള്ള ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതം ഉയർത്തിയിരുന്നു. അതേസമയം ഒരു ഇടവേളയ്ക്ക് ശേഷം വൈപ്പിനിൽ വീണ്ടും വേലിയേറ്റ വെള്ളപ്പൊക്കം രൂക്ഷമാവുകയാണ്. ജലാശയങ്ങളോട് ചേർന്നുള്ള റോഡും പുരയിടങ്ങളും മണിക്കൂറുകളോളം വെള്ളത്തിനടിയിലാവുന്ന സ്ഥിതിയാണ്. തീരമേഖലയിൽ പലയിടത്തും പ്രളയത്തിന് സമാനമായ സാഹചര്യമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏറെ നാളായി തങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് വേനൽ കടുക്കുന്നതോടെ അറുതിയിലാവുമെന്ന പ്രതീക്ഷ തെറ്റിയിരിക്കുകയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ തോടുകൾ, ചെമ്മീൻ പാടങ്ങൾ, മറ്റു നീർത്തടങ്ങൾ എന്നിവ ബണ്ടുകൾ കവിഞ്ഞ് ഒഴുകുന്നുണ്ട്. പരിസരത്തെ പറമ്പുകളിലേക്കും റോഡുകളിലേക്കും വീടുകളുടെ പരിസരങ്ങളിലേക്കുമാണ് ഈ വെള്ളം കയറി നിറയുന്നത്. ഇതോടെ ഈ വെള്ളം ഇത്തരം മേഖലകളിൽ ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. എടവനക്കാട്, നായരമ്പലം, ഞാറയ്ക്കൽ, എളങ്കുന്നപ്പുഴ, കുഴുപ്പിള്ളി പഞ്ചായത്തുകളുടെ തീരമേഖലകളിലാണ് സ്ഥിതി രൂക്ഷമാകുന്നത്. ഇവിടെ പലയിടത്ത് പുലർച്ചെ വേലിയേറ്റ സമയത്ത് നാട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. സാധാരണ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളാണ് തീരദേശ മേഖലയിൽ വെള്ളപ്പൊക്കം അനുഭവപ്പെട്ടിരുന്നത്. തോടുകൾ നിറഞ്ഞ് വെള്ളം കുറഞ്ഞ തോതിൽ പറമ്പുകളിലേക്ക് കയറുക മാത്രമാണ് മുൻകാലങ്ങളിൽ സംഭവിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഓരോ വർഷവും ജലനിരപ്പ് ഉയരുന്ന സ്ഥിതിയാണ്. വൈപ്പിൻ ദ്വീപിന്റെ നിലനിൽപ്പിന് തന്നെ പ്രതികൂലമായി ബാധിക്കാവുന്ന ഒന്നായിട്ടും ജനപ്രതിനിധികളും മറ്റും വേലിയേറ്റ പ്രശ്നം ഇതുവരെ ഗൗരവമായി കണക്കിലാക്കി എടുത്തിട്ടില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.